കണ്ടശ്ശാംകടവ് പ്രൊഫ. ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അവണങ്ങാട് കളരിയിൽ നിന്ന് സംഭാവനയായി ലഭിച്ച സൗണ്ട് സിസ്റ്റത്തിന്റെ സമർപ്പണം സംഘടിപ്പിച്ചു.
ചടങ്ങിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ സഹോദര സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ നിന്നുള്ള രണ്ട് വിദ്യാർത്ഥികളെ ആദരിച്ചു. നാജിർ ഹുസൈൻ, ഷാജിർ ഹുസൈൻ എന്നീ സഹോദരങ്ങളെയാണ് ആദരിച്ചത്. അവണങ്ങാട്ട് കളരി മഠാധിപതി അഡ്വക്കേറ്റ് രഘുരാമ പണിക്കർ സൗണ്ട് സിസ്റ്റം സമർപ്പണം നടത്തി. യു പിയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ അന്തിക്കാട് എസ് ഐ കൊച്ചുമോൻ ജേക്കബ് ആദരിച്ചു. P T A president C A Murali അധ്യക്ഷനായി. S M C chairman Nelson V Mathew, P T A vice president M R Ramesh, M P T A president Shimi Gopi, അധ്യാപകരായ P A Jisha, Rosmi Benz, Beena K Menon, R Shalini, Shobha Padmanabhan എന്നിവർ സംസാരിച്ചു.
അത് മാത്രമല്ല, ഞാനും സ്കൂളുകളായിട്ട് ബ- ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ എനിക്കും അറിയാവുന്നതാണ്. ഇത് വലിയൊരു കാര്യമല്ലെങ്കിൽ കൂടി പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിനെയും ചുറ്റുമുള്ള മറക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും ഐശ്വര്യപൂർവ്വമായിട്ടുള്ള ഒരു ജീവിതമുണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു.